പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തൃശൂർ സന്ദർശനത്തിന് മുന്നോടിയായി സംഘടിപ്പിച്ച മെഗാ തിരുവാതിര ശ്രദ്ധേയമായി. വടക്കുന്നാഥ ക്ഷേത്ര മൈതാനിയിൽ 2000 മങ്കമാരാണ് ഒരേ താളത്തിൽ ചുവടുവെച്ചത്. ഗോകുലം ഗോപാലൻ മെഗാ തിരുവാതിര ഉദ്ഘാടനം ചെയ്തു.
കരുണയോടിനിയുടൻ വരമായി തുണയ്ക്കണേ കനിവിനോടെ ഗണപതിയേ. വാണി സരസ്വതി വീണാധരി മമ നാവിങ്കൽ വന്നു വിളങ്ങിടേണം.
2000-യോളം മലയാളി മങ്കമാർ തെക്കേ ഗോപുരനടയിൽ തിരുവാതിരക്കളിയുടെ ചുവടുകൾ തീർത്തപ്പോൾ ക്ഷേത്ര മൈതാനം ഉത്സവ നഗരിയായി മാറി. മഹിളാ മോർച്ചയുടെ പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തുന്ന പ്രധാനമന്ത്രിക്ക് ആദരവർപ്പിച്ചാണ് തിരുവാതിര അരങ്ങേറിയത്. കാണിപ്പയ്യൂരിന്റെ കൃതി കൊമ്പും കുടവറെന്ന് തുടങ്ങുന്ന ഗണപതി സ്തുതിയോടെ ആരംഭിച്ച് രാമായണം സുപ്രസിദ്ധമെന്ന തിരുവാതിരപ്പാട്ടോടെ 10 മിനിറ്റാണ് മെഗാ തിരുവാതിരക്കളി നടന്നത്.
രാമായണം സുപ്രസിദ്ധം ആത്മീയാൽ.
വൈകിട്ട് 5 മണിയോടെ ആരംഭിച്ച തിരുവാതിരക്കളി ഗോകുലം ഗോപാലൻ ഉദ്ഘാടനം നിർവഹിച്ചു. വനിതാ സംവരണ ബില്ല് പാസാക്കിയ പ്രധാനമന്ത്രിക്ക് ആദരവർപ്പിച്ചുള്ള കലാപ്രകടനത്തിൽ പങ്കെടുത്തതിന്റെ സന്തോഷം മങ്കമാരും പങ്കുവച്ചു.
നമ്മുടെ നരേന്ദ്രമോദിജി ശക്തൻ്റെ മണ്ണിലേക്ക് എത്തിച്ചേരുകയാണ്. ഈ ഒരു അവസരത്തിൽ വളരെയധികം സന്തോഷം. ഞങ്ങൾക്ക് കാണാനും സംവദിക്കാനും വേണ്ടി മാത്രമായിട്ട് ആള് അദ്ദേഹത്തെയാണ്. അപ്പം അതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങൾക്കിതൊരു ഉത്സവം, തൃശ്ശൂർക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഉത്സവമാണ്. പാർട്ടി പ്രവർത്തകർ മാത്രമല്ല, അല്ലാതെ പുറമേ നരേന്ദ്രമോദിയുടെ ഭരണത്തെ വളരെയധികം സന്തോഷത്തോടെ കാണുന്ന മറ്റുള്ളവരും നമ്മളോടൊപ്പം തിരുവാതിരക്കളിക്ക് ഉണ്ടായിട്ടുണ്ട്. അത് രാഷ്ട്രീയം, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്.
പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് നിരവധി സാംസ്കാരിക പരിപാടികളാണ് ജില്ലയിൽ നടക്കുന്നത്. ഇന്ന് വൈകിട്ട് നടക്കുന്ന 101 കലാകാരന്മാരുടെ മേളവിരുന്നിന് കിഴക്കൂട്ട് അനിയന്മാരാർ നേതൃത്വം നൽകും. നാളെ ഉച്ചയോടെ തൃശൂരിലെത്തുന്ന പ്രധാനമന്ത്രിയെ കാണാൻ ലക്ഷക്കണക്കിന് വനിതകളാണ് എത്തുക. സാമൂഹിക, സാംസ്കാരിക, കായിക രംഗത്തെ പ്രമുഖ വനിതകളും പ്രധാനമന്ത്രിയോടൊപ്പം വേദി പങ്കിടും. Janam, തൃശൂർ.